അടിപൊളി ഡൈ ആൻഡ് ഡൈ ധാവണി സെറ്റുമായിട്ടാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. kuthampully നെയ്ത്തുകാരനിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. അതിൽ രണ്ട് ടൈപ്പിലുണ്ട്, കോട്ടണിലുണ്ട്, ടിഷ്യൂവിലുണ്ട്. അപ്പൊ അതിൽ നിന്നൊരു പാറ്റേൺ എടുത്ത് നോക്കാം. ഇത് കോട്ടണിലുള്ളതാണ്. ഇതിന്റെ പാവാട, ഇതാണ് അതിന്റെ ബ്ലൗസ് വരുന്ന ഭാഗം. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. അപ്പൊ അതിന്റെ ഓരോ കളർ ചേഞ്ചസ് കാണിക്കാം. നിങ്ങൾ കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത് കോട്ടണിലെ കളർ ചേഞ്ച് ആണ്. അത് ടിഷ്യൂവിൽ അതേപോലെ ഡൈ ആൻഡ് ഡൈന്റെ കളർ ചേഞ്ച്. ഇതിലും അതേപോലെ അതിന്റെ പല്ലു, ബ്ലൗസ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇതിൽ അവൈലബിൾ ആണ്. ഇത് മെറ്റീരിയൽ വന്ന് സ്റ്റിച്ചഡ് ആണ് പാവാട. നിങ്ങൾക്ക് ഏത് ഫംഗ്ഷന് വേണിച്ചാലും യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഞാൻ കാണിച്ച ഡൈ ആൻഡ് ഡൈ ധാവണി സെറ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൈയോടെ കൂടെ തന്നെ നെയ്ത്തുകാരന്റെ Instagram പേജ് ഫോളോ ചെയ്യുക.